The number you are trying to call is currently not reachable.
തള്ളച്ചിവിടെ ഇല്ലേ? താത്തേ, താത്തേ, ഓലമടൽ ഫൈനാൻസ് എന്നാണ് വരുന്നത്. നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഉണ്ടെന്ന് എനിക്ക് അറിയാം. താത്ത, നിങ്ങൾ ഉഡായിപ്പോ നിന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾ ഒളിച്ചു നിടുന്ന ഒരു കാര്യമല്ല താത്തേ. 1000 1500 വട്ടം ഞാൻ വിളിച്ചു, നിങ്ങൾ ഫോണ് പോലും നിങ്ങൾ എടുത്തില്ല. ലേശം ഉടുപ്പുണ്ട്, നിങ്ങൾ ആ പൈസ തിരിച്ചരി. താത്തേ, ഇത്രയും വലിയ പൊരയും കാറുണ്ടായിട്ട് 1500 എങ്ങനെ അടയ്ക്കാല്ലേ? നിങ്ങൾ ഉഡായി പഠിച്ചിട്ടൊന്നും കാര്യമില്ലാത്തേ. ഇന്ന് ലാസ്റ്റ് ദിവസം, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അവിടെ കുത്തിരിക്കാൻ പോവാ. നിങ്ങൾ ആ പൈസ ഒന്ന് എടുത്തരി. തമാശ കളിക്കാണ്ട്. നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഉണ്ടെന്ന് എനിക്ക് അറിയാം. നിങ്ങൾ ആ പൈസ ഒന്ന് എടുത്തരി. സാറേ, പിന്നെ ആ തള്ളയ്ക്ക് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. കുറേ നേരമായി കാത്തിക്കുന്നു. ഇവിടെ വെച്ച് എനിക്കൊന്നും കാണുന്നില്ല.
ഞാൻ എത്ര തവണ പറഞ്ഞ അക്ഷയന്റെ അടുത്ത്, മാസം അവസാനം എന്നുള്ള കാര്യം നിനക്കറിയില്ലേ?
അല്ല സാറേ, ഞാൻ
നീ ആ ക്യാഷ് വാങ്ങി ഇങ്ങോട്ട് പോന്നാ മതി. അതിനിടയിൽ നീ ഇങ്ങോട്ട് വരണ്ട. ഇല്ലെങ്കിൽ നീ വേറെ പണിക്ക് പോയിക്കോ വെറുതെ.
താത്തേ, നിങ്ങളെ മോന്റെ പ്രായമല്ലേ ഉള്ളു. ആ പൈസ തന്നില്ലേ താത്തേ? എന്റെ പണി പോതാത്തേ. എന്റെ പണി എങ്ങാൻ പോയാ ഞങ്ങളെ പേരെഴുതി കെട്ടി പോയി താവ് താത്തേ, ഉറപ്പാ.